ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. So ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് ഇപ്രാവശ്യം ചക്ക തീരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ കിട്ടിയതാണെങ്കിൽ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൽ വെള്ളം കയറിയിട്ട് മധുരം തീരെ ഇല്ലാത്ത ചക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ ചക്ക നേരാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് കുഞ്ഞു കുഞ്ഞായി കട്ടാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ചക്ക ഇവിടെ നല്ല ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. ശേഷം നമുക്ക് വേണ്ടത് 2 ബെല്ലാണ് കേട്ടോ. ഞാൻ മധുരത്തിന് രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബെല്ലം പാവമാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചക്ക നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് നല്ലപോലെ അടിച്ചു കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചക്ക നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കൊരു പാൻ എടുക്കാം. പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം നമ്മുടെ നെയ്യ് നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത ആ ചക്കയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കാച്ചി വെച്ച ബെല്ലത്തിൻ്റെ പാവാണ്. അത് ഞാൻ അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ്. കാരണം ചിലപ്പോൾ അതിൽ കല്ല് വല്ലതുണ്ടെങ്കിലോ എന്നുള്ളതിൽ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ളത് ഏലക്ക പൊടിയാണ്. ഏലക്ക പൊടി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. കുറച്ച് നേരം നല്ല കുറച്ച് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത് ചെയ്യാതെ ആരും പോവരുതേ, എല്ലാവരുടെയും സപ്പോർട്ട് വേണേ. അങ്ങനെ ഒരു 10 to 15 minutes ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ചക്കയുടെ റെസിപ്പി ഏകദേശം ആവാനായിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ബെല്ലത്തിന് പകരം നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ നമുക്ക് അതിനേക്കാളും ബെറ്റർ ബെല്ലമായതുകൊണ്ടാണ് ഞാനിവിടെ ബെല്ലം ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചക്കജാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ അത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ ചക്കജാം ഫുൾ സെറ്റ്. ഇനി നമുക്കൊരു ബൗളിലേക്ക് സേവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ റെസിപ്പി ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.